Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് വന്നിട്ട് ചിങ്ങം ഒന്നാണ് അല്ലേ. സത്യം പറയാലോ, ചിങ്ങം ഒന്നിൻ്റെ യാതൊരു ഫീലും നമുക്കില്ല കേട്ടോ. കാരണം പണ്ടൊക്കെ ആയിരുന്നപ്പോൾ നല്ല എന്താ പറയുക, ചിങ്ങം ഒന്ന് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു എനർജി തന്നെയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ചിങ്ങ ചിങ്ങം ഒന്നിൻ്റെ അന്ന് വലിയൊരു ഉഷാറൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല. എന്നാലും എല്ലാവർക്കും ഞാൻ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ചിങ്ങം ഒന്നിന് ഞാൻ എന്തൊക്കെ ചെയ്തു, അമ്പലത്തിലേക്കൊന്നും പോകാൻ പറ്റിയില്ല. കാരണം ഞാനും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരും ഉണ്ടായിരുന്നില്ല. അമ്മയും ജോലിക്ക് പോയി, ഏട്ടനും ജോലിക്ക് പോയി, വേറെ ആരും ഉണ്ടായിരുന്നില്ല. കാരണം അമ്പലത്തൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അമ്മ രാവിലെയാണ് വന്നത്. അപ്പോൾ എന്തൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളോട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്ന് മുതൽ കറക്റ്റായിട്ട് ഡേ ഇൻ my life ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ എന്താണെന്നറിയില്ല ഗൈസ്, നിങ്ങൾ പഴയ പോലെ ഒരു സപ്പോർട്ടും ഇല്ല കേട്ടോ. ലോങ് വീഡിയോസിന് ഭയങ്കര വ്യൂസ് കുറവാണെന്ന് വെച്ചാൽ ഭയങ്കര വ്യൂസ് കുറവാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒട്ടും പിടുത്തില്ല. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ തെറ്റ് തിരുത്തി തരിക. അതിനാണല്ലോ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഞാൻ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്, നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ വരുന്നതിന് മുന്നേ ഞാൻ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അമ്മ പച്ചക്കറി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മിഞ്ഞാന്ന് മേടിച്ച പച്ചക്കറിയാണ്, അമ്മ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു പഞ്ചാർമയിൽ. അങ്ങനെ അത് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊരു വലിയ പൊട്ടത്തരായി പോയിട്ടുണ്ട്. സംസാരിച്ച് നിന്നിട്ട് ബസ് കയറി വന്നിട്ട് പച്ചക്കറി എടുക്കാണ്ട്.
തത്തമ്മയുടെ പോലെ വേറൊരു അമ്മായി വരുന്നുണ്ട്.
പിന്നെ അതാ ഞാനിതാ ചായയൊക്കെ കുടിച്ചു. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്.
രണ്ടു കൊല്ലായി.
ചിങ്ങം ഒന്ന് തന്നെ ആയതുകൊണ്ട് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ.
ഏ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ വന്നില്ലല്ലോ. ഡിസംബറിൽ വരാ പറഞ്ഞതാ, വന്നില്ല പിന്നെ. മാമി, മാമിയുടെ കയ്യിലെന്താ?
പിന്നെ വിചാരിച്ച് ചിങ്ങൊന്നൊക്കെ അല്ലേ എന്നൊന്ന് വൃത്തിയാക്കിയേക്കാന്ന്. ടേബിളൊക്കെ കണ്ടോ, കാട്ടാന കയറിയ പോലെ അങ്ങോട്ട് വിരകി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിരുന്നാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ച് തുടച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ ടേബിളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ആദ്യത്തെ ലുക്ക് നിങ്ങൾ കണ്ടല്ലോ, ആകെ അങ്ങോട്ട് നാശഘോഷമായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ ഇതാ മാമൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, ശനിയാഴ്ചയല്ലേ, അതുകൊണ്ട് തന്നെ അവരൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തും പറമ്പിലൊക്കെ ആയിട്ട് നിറച്ച് മുക്കുറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ദൂത് പൊട്ടിച്ചു തുടങ്ങി കേട്ടോ. വാ ചേച്ചി മുക്കുറ്റി നോക്കുമെന്ന് പറഞ്ഞിട്ട്. കർക്കിടക മാസമൊക്കെ മുക്കുറ്റിയൊക്കെ അരച്ചിട്ട് നെറ്റീമിലൊക്കെ തൊട്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചിങ്ങമാസത്തിൽ അത് സെയിം റൊട്ടീൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ഹായ് ഗൈസ്, ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്, ഉറങ്ങാൻ പോവുകയാണ് പറ.
ആ, ഒങ്ങ.
പിന്നെ ഇപ്പോൾ ഡെയിലി മിഠായി ഇവിടെ സ്റ്റോക്കാണ് കേട്ടോ. ഏട്ടൻ രാത്രി എപ്പോഴും വരുമ്പോൾ മിഠായി മേടിച്ച് കൊണ്ടുവരും. എന്നിട്ട് ഇത് ആമിക്ക് കൊടുക്കും. അല്ലെങ്കിൽ ആമി കയ്യിലേക്ക് നോട്ടാണ് ഇപ്പോൾ അവളുടെ സ്ഥിരം പരിപാടി. അപ്പോൾ ഇതാ മിഠായിക്ക് മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അത് കുഞ്ഞാറ്റ നല്ല കരച്ചിൽ കരഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. വാവ ചേച്ചിക്ക് ഇന്ന ഇഷ്ടമല്ല, വാവ ചേച്ചിക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരെ മാത്രമേ ഇഷ്ടമുള്ളൂ, അതുകൊണ്ട് അവൾക്ക് മിഠായി വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ ഓടിപ്പോവാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളത് മിഠായിയൊക്കെ കഴിച്ചു. പിന്നെ അത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ ആ കഷ്ണങ്ങൾ അരിയാണ് കേട്ടോ. പിന്നെ സേമിയ പായസം നമ്മുടെ ആഗസ്റ്റ് പതിനഞ്ചിന് അന്ന് സേമിയ പായസം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാനിങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ടയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കട്ടയാക്കിയിട്ട് ഇങ്ങനെ മറ്റേതിൽ കുത്തിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അത് സേമിയ മാത്രമല്ല കേട്ടോ, പാലട ഞാനങ്ങനെ ചെയ്യാറുണ്ട്, ഐസ്ക്രീം പോലെ തോന്നും. പിന്നെ ഏട്ടൻ്റെ പാൻറ്റ് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തുന്നി കൊടുക്കാമെന്ന്. കുറേ ദിവസമായി തുന്നണം തുന്നണം എന്ന് പറഞ്ഞിട്ടിരിക്കണു, തുന്നാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇതുവരെയായിട്ട്. നമ്മുടെ കയ്യിൽ സൂചി ഉണ്ടായിരുന്നില്ല. അപ്പോൾ സൂചിയൊക്കെ മേടിച്ചിട്ട് ഇതാ തുന്നാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ കോപ്പറേറ്റൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആവിക്കുട്ടി അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവളേനും നോക്കണം, തുന്നും വേണം. അപ്പോൾ ദാ ഞാനിതങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഉച്ചത്തുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിങ്ങായതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റ് കുളിച്ചു. അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ, അമ്പലത്തിലൊന്നും പോയില്ല. ഇനി പിന്നെ ഒരു ദിവസം പോകണം. പിന്നെന്താ, പിന്നെ ഇന്ന് സദ്യയും പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചിങ്ങ ഒന്നിൻ്റെ സ്പെഷ്യലായിട്ട് കൂന്തളിൻ്റെ ഇത് ഫ്രൈ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നാളെ ഒന്ന് പോണോലെ.
ആമി ഇത് ഉറക്കത്തു നിന്നൊക്കെ എനിക്ക് വന്നപ്പോൾ ആമി കാരണപ്പോൾ ഞാനൊരു വാഫർ റോൾ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവളുടെ കയ്യിൽ. അവളുടെ മാല പൊട്ടി. മാല പൊട്ടിയതല്ല, അവൾ വലിച്ച് പൊട്ടിച്ചതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി അമ്മ ഡ്യൂട്ടിക്ക് പോയപ്പോൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മമ്മ മാല മാല എന്ന് പറഞ്ഞിട്ട് അവൾ കാണിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി. ഇപ്പോൾ അവളിങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് വായയിലേക്ക് മാല കടിച്ചിട്ട് ഇങ്ങനെ കടിക്കുന്നുണ്ട്. പല്ല് വന്ന കാരണം ഇപ്പം കടിച്ചതിന് വേഗം ഇതാവും. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ജോയിൻ്റ് ആയിട്ടുള്ള കുളത്ത് കുറച്ച് ഒരു ഇത് കുറവാണ്. അപ്പോൾ അത് കാരണം ഒരു അവളിത് കടിച്ച് പൊട്ടിച്ചതാണോ വലിച്ച് പൊട്ടിച്ചതാണോ ഒന്നും തിരിയുന്നില്ല. എന്തോ ആക്കിയതാണ്. ഞാൻ നോക്കിയപ്പോൾ അടുക്കളയിലാണ് മാല കിടക്കണത്. പിന്നെ അത് എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ അത് ഒന്നില്ലെങ്കിൽ കൊടുത്തിട്ട് വേറെ എടുക്കണം, അല്ലെങ്കിൽ അത് വിളക്കിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ തോനെ തുണി മടക്കാനുണ്ടായിരുന്നു, അപ്പോൾ അത് മടക്കി. പിന്നെ ഇതാ കൂന്തൾ കുക്കറിലിട്ടിട്ടൊന്ന് വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്നാല് വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വേഗം വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഗ്രേവി ഒക്കെ ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അതങ്ങ് ആയി കിട്ടും. അപ്പോൾ അതാ കൂന്തളൊക്കെ ആവാറായിട്ടുണ്ട്. കൂന്തളുണ്ടെങ്കിൽ പിന്നെ വേറൊരു കറിയുടെ ആവശ്യമില്ല. കൂന്തളിങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചോറിന് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ അത് ആമി വടിയൊക്കെ എടുത്തിട്ട് കുഞ്ഞാറ്റിയും മണിക്കുട്ടിയും ഇതൊക്കെ റൂമിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നെ അടിക്കാനുള്ള പരിശ്രമത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അവൾ വലിയ മണ്ടമടി കിടക്കുന്നുണ്ടല്ലേ. പിന്നെ അതാ ഉച്ചയൊക്കെ ആകുമ്പോൾ അതാ ചോറുണ്ടായിരുന്നു. ചോറും പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ കൂന്തൽ റോസ്റ്റുമാണ് ഉണ്ടായിരുന്നത്. വേറെ സ്പെഷ്യൽ കറികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാനത് അടിച്ചോരാണ്. അടിച്ചോരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഫുള്ളൊന്ന് അടിച്ചോരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ രാത്രി ആകുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുറേ നേരം കളിക്കൊക്കെ ചെയ്തു കേട്ടോ. മക്കളും എല്ലാവരും കൂടിയിട്ട് റൂമിലിരുന്നിട്ട് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. വൈകി രാത്രിയല്ല വൈകുന്നേരം ആയപ്പോൾ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഭയങ്കര ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ആമിയുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പുറത്തു കൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അവൾക്കാണെങ്കിൽ ഇപ്പോൾ ഇവിടെ മുറ്റത്ത് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പം റോഡുമിക്ക് ഓടണം, അതാണിപ്പോൾ അവളുടെ സ്ഥിരം പരിപാടി. അപ്പോൾ നമ്മളൊന്നും പിടിക്കണ്ട, അവൾ തന്നെ നടക്കാമെന്ന് പറഞ്ഞിട്ട് നടന്ന് പോണ പോക്കാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ വലിയ ആളായ പോലെയാണ്, സ്വയം നടക്കണം, സ്വയം കുത്തിപ്പിടിച്ച് കയറണം, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ളൊരു രീതിയാണ് കേട്ടോ ആമിക്കുട്ടിക്ക്. ഒന്നും ആരുടെയും പരസഹായം വേണ്ട, എനിക്കൊരാളുടെ ഒരു തെണ്ടിയുടെ എനിക്ക് ആവശ്യമില്ല, എനിക്ക് ഒറ്റയ്ക്ക് നടക്കാൻ അറിയാടാ എന്നുള്ള പറച്ചിലാണ് കേട്ടോ ആമി നടക്കണത്. അപ്പോൾ അതാ റോഡുമ്മ നിർത്തി കഴിഞ്ഞാൽ ഓടണ ഓട്ടാണ്.
ആ പിടിച്ച പിടിച്ച ആ പിടിച്ച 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 പിടിച്ച.
അവിടെ ബോബും ഉണ്ട്.
ഉം. ആ ആ ആമി ആമി ആമി, ബോബു നോക്ക്, അമ്മ നോക്ക്.
ഇവിടെ അടുത്തുള്ള ഒരുവിധം വീട്ടിലൊക്കെ പട്ടിക്കുട്ടികളുണ്ട് കേട്ടോ. ആമിക്കാണെങ്കിൽ പട്ടിക്കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. പട്ടി, പൂച്ച, കിളി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് നിലത്തിറങ്ങാൻ വേണ്ടിയിട്ട് അവൾ ഇങ്ങനെ കിടന്ന് കരയാണേ. അപ്പോൾ ഇന്ന് രാത്രി മാമൻ്റെ വീട്ടിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കണത്. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ മിഠായിയൊക്കെ മേടിച്ചോണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്ഥിരമാണ് ഏട്ടൻ രാത്രി വരുമ്പോൾ അല്ലെങ്കിൽ ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും മിഠായോ ബിസ്ക്കറ്റോ എന്തെങ്കിലും കൊണ്ടിട്ടോ. പക്ഷെ അവൾക്കധികം കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വായിൽ വെച്ച് കൊടുക്കാൻ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഞങ്ങളിത് ആ റോഡുമ്മ കൂടെ നടന്നിട്ട് ഞങ്ങളിത് കഴിക്കുകയാണ് കേട്ടോ. എന്താ അപ്പോൾ അവൾക്കൊരു കടി കൊടുത്തു. പിന്നെ ഞാനത് കഴിച്ചു നോക്കി, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ജെല്ലി മറ്റേതുണ്ടല്ലോ, മറ്റേ എന്താ അതിന് പറയുക, അയ്യോ എന്തോ പറയുമല്ലോ, എനിക്ക് ഓർമ്മയില്ല. ആ എന്തോ പറയുക അതിന് ആ സാധനത്തിൻ്റെ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ നെല്ലിക്ക ഉണ്ടായിരുന്നു, നല്ല നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു സുർക്കയിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഉണ്ടല്ലോ, നമ്മുടെ വാട്ടർ ബോട്ടിൽ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ പീച്ചുമ്പോൾ പൂച്ചിട്ട് പോണത്, ആ ഒരു ട്രെൻഡിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വാട്ടർ അതിൽ കുപ്പിയിൽ കുറേ ഓട്ടയൊക്കെ ഇട്ടുട്ടാ. പക്ഷെ സത്യം പറഞ്ഞാലോ ഫുൾ ഫ്ലോപ്പായി പോയിട്ടുണ്ട് ഗൈസ്. പിന്നത്തെ രാത്രിക്ക് പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ എന്നാ പറഞ്ഞു സോയാബീൻ കറി വെക്കാമെന്ന്. അങ്ങനെ പൊറാട്ടയും സോയാബീൻ കറിയും പിന്നെ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വേറെ ഉണ്ടായിരുന്നു. പിന്നെ അതാ എട്ടരയാകുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. എട്ട് മണിയാകുമ്പോൾ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു നല്ല ചൂട് പൊറാട്ടയും സവാള സവാള ഇങ്ങനെ നുറുക്കിയതും പിന്നെ സോയാബീൻ കറിയും കൂട്ടിയിട്ട് നല്ല പിടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ഇതാ വാട്ടർ ബോട്ടിലുകൊണ്ട് മറ്റേ ട്രെൻഡിങ് ഒക്കെ ചെയ്തിട്ട് ഫുള്ള് തലയൊക്കെ നനഞ്ഞാകെ കൊളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിങ്ങം ഒന്ന് വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye, see you.